ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൂൺ ബെഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കച്ചി നമ്മൾ എങ്ങനെ പ്രോസസ്സ് ചെയ്യാം, അത് എവിടുന്ന് മേടിക്കാം, അതിൻ്റെ ക്വാളിറ്റി ഏതാണ് നല്ലത്, ഇതൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതുമാത്രമല്ല ഇതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത ബാച്ച് ചെയ്യാൻ വേണ്ടി കളക്ട് ചെയ്ത ഒരു കെട്ട് കച്ചിയാണ്. ഈ ഒരു കെട്ടിന് എനിക്കിപ്പം മുന്നൂറ്റി ഇരുപത് രൂപയായി. ഇതിപ്പം എൻ്റെ അവൈലബിലിറ്റി അതുപോലെ തന്നെ പല കാര്യങ്ങൾ കൊണ്ട് ഇതിൻ്റെ വിലയിൽ മാറ്റം വരും. ഇതിൻ്റെ ക്വാളിറ്റി നോക്കുവാണെങ്കിൽ ഇതേപോലെ ഗോൾഡൻ കളർ വരുന്നതാണ് നല്ലത്. ഇത് നമ്മൾ കയറി സെലക്ട് ചെയ്തെടുക്കണം. എന്ന് വെച്ചാൽ നമുക്ക് ഒന്നോ രണ്ടോ കെട്ട് മതിയാവുമെങ്കിൽ നമ്മൾ കയറി സെലക്ട് ചെയ്ത് നല്ലത് നോക്കി എടുക്കണം. കൂൺ ബെഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി കച്ചി നല്ലൊരു ഓപ്ഷനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള മീഡിയംസ് വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഇത് വളരെ എക്സ്പെൻസീവ് കുറവാണ്. പക്ഷേ സമയം ഭയങ്കരമായിട്ട് എടുക്കും. റബ്ബറിൻ്റെ അടക്കപ്പൊടിയും പെല്ലറ്റൊക്കെ നമുക്ക് ഈസി ആയിട്ട് പ്രോസസ്സ് ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷേ ഇത് പ്രോസസ്സ് ചെയ്തെടുക്കാൻ വേണ്ടി നല്ല സമയം പിടിക്കുന്നുണ്ട്. കച്ചി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഫുള്ളി യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ വെളിയിൽ കാണുമ്പോൾ ഗോൾഡൻ കളറൊക്കെ ആണെങ്കിലും സെൻട്രലിലോട്ടൊക്കെ വരുമ്പോഴത്തേന് പൊടിഞ്ഞ പീസും അതുപോലെ തന്നെ നല്ല പഴക്കമുള്ള ഇതേപോലത്തെ കച്ചിയൊക്കെയാണ് അവർ സെൻട്രലിൽ ഫില്ല് ചെയ്തേക്കുന്നത്. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചെറുതായിട്ട് പൂപ്പലും കാര്യങ്ങളും അങ്ങനെ പല കുഴപ്പങ്ങളും ആ ഒരു കച്ചിയിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാനേ പറ്റത്തില്ല. എത്ര കഴിയാലും സ്റ്റെറിലൈസ് ചെയ്താലും നമുക്കിത് ഉപയോഗിക്കുന്ന കാര്യം പാടാണ്. ഇത് വെച്ച് നമ്മൾ മേടിക്കുന്ന എല്ലാ കച്ചിയിലും ഈ കുഴപ്പം ഉണ്ടാവുന്നില്ല. ഒരു റോള് കച്ചി കൊണ്ട് നമുക്ക് ഇരുപത് തൊട്ട് മുപ്പത് ബെഡ് വരെ ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇത്ര നേരം ഞാൻ പറഞ്ഞത് കച്ചി നമ്മളൊരു മീഡിയമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന നെഗറ്റീവും പോസിറ്റീവും സൈഡാണ്. അത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഇത് ഇത്രയും പറഞ്ഞേക്കുന്നത്. അപ്പം നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇത് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കച്ചി ഇപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലതായിട്ട് കഴുകിയെടുക്കണം. അതിനുവേണ്ടി ഇപ്പം ഇതിനകത്ത് വെള്ളം ഒഴിക്കുവാണ്. ഒരു പാത്രം നിറച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കണം. ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും മിനിമം വെച്ചാൽ മാത്രമേ ഇത് കുതിർന്ന് ഇതിനകത്തുള്ള ചെളിയും കറയും കാര്യങ്ങളെല്ലാം വെളിയിൽ വരത്തുള്ളൂ. ഈ കച്ചി വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഇവർ ഡയറക്റ്റ് അവിടുന്ന് ഇത് കയറ്റി വിടുകയാണ്. ഇവർ വേറെ പ്രോസസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതിനകത്ത് നിറയെ ചെളിയും കാര്യങ്ങളും എല്ലാം കാണും. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് നമ്മൾ പ്രസ് ചെയ്ത് വെള്ളത്തിലൊരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും മുക്കി വെച്ചാൽ മാത്രമേ ഇതിനകത്തുനിന്ന് ആ ചെളിയും കറയും കാര്യങ്ങളും എല്ലാം ഇളകത്തുള്ളൂ. ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ അടുപ്പിച്ചായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കളറ് മാറിയത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമ്മൾ ഇതിനകത്ത് നിന്ന് ഈ ഒരു വെയിറ്റും കാര്യങ്ങളെല്ലാം മാറ്റി ഇതിനകത്ത് നിന്ന് വെള്ളം കംപ്ലീറ്റ് കളയുവാണ്. ഇത് ഇത്രയും തന്നെ ചെയ്യാൻ നമുക്ക് പന്ത്രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് കുറേ പ്രോസസ്സ് കഴിഞ്ഞാൽ മാത്രമേ കൂൺ ബെഡിന് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അതിനകത്തെ വെള്ളമെല്ലാം പോയി കഴിഞ്ഞ് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റീം ചെയ്യുവാണ്. ഈ കാണുന്നതിൻ്റെ കൂട്ട് നമ്മൾ നല്ലതായിട്ട് സ്റ്റീം ചെയ്തെടുത്താൽ മാത്രമേ നമുക്കത് അതിൻ്റെ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ, നമുക്ക് അതിൻ്റെ രീതിയിൽ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ കൂടുതൽ ഇതിങ്ങനെ ഇവിടെ ഇരുന്ന് സ്റ്റീം ആവും. അതിനുശേഷം നമ്മൾ തീ കെടുത്തിയിടും. എന്നിട്ട് രാത്രി ഫുള്ള് ഇത് ഇവിടെ തന്നെ ഇരുന്ന് കൂൾ ഡൗൺ ആവുന്നതായിരിക്കും. രാത്രി ആയതുകൊണ്ട് തന്നെ വവ്വാൽ അങ്ങനെയുള്ള പല ശല്യമുണ്ട്. അതുകൊണ്ട് നമ്മളിത് നല്ലതായിട്ട് തന്നെ ക്ലോസ് ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ സംഭവം കൂൾ ഡൗൺ ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി അടുത്ത പരിപാടി നമ്മളിതിനകത്ത് വെള്ളം ഫുള്ള് വാർന്ന് കളയുവാണ്. അങ്ങനെ വൈക്കോൽ പ്രോസസ്സ് ചെയ്യുന്ന ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതിൻ്റെ തൊട്ടൊരു പ്ലാസ്റ്റിക് ഷീറ്റിലിട്ട് ഇതിനകത്തൊരു അമ്പത് പെർസെൻറ്റേജ് ജലാംശം നമ്മൾ കളഞ്ഞെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ആ പ്ലാസ്റ്റിക് ഷീറ്റ് ആദ്യമേ ക്ലീൻ ആക്കണം. അതിന് ഈ ഡെറ്റോൾ ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ആക്കാൻ പോവാണ്. കൂൺ കൃഷിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വൃത്തി. അത് ഏത് ഘട്ടത്തിലാണെങ്കിലും നമ്മൾ അതിൻ്റെ രീതിയിൽ തന്നെ അത് ഹാൻഡിൽ ചെയ്യണം. നമ്മൾ കംപ്ലീറ്റ് ഡെറ്റോൾ ഒഴിച്ചതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കണം. ഒരു നല്ലൊരു തുണി കൊണ്ട്, നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു തുണി കൊണ്ട് നമ്മൾ ഇത് കംപ്ലീറ്റ് ഒന്ന് തുടച്ചെടുക്കണം. അതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഈ കച്ചി കൊണ്ടുവന്ന് ഇവിടെ സ്പ്രെഡ് ചെയ്ത് ഇടാൻ പോവാണ്. ഈ കാണുന്നതിൻ്റെ കൂട്ട് ഇത് നാല് ബെഡ് ചെയ്യാനുള്ള കച്ചി മാത്രമാണ് ഇപ്പോൾ നമ്മളിവിടെ എടുത്തേക്കുന്നത്. അന്നത്തെ തന്നെ നമുക്ക് ഇത്രയും പണിയായിട്ടുണ്ട്. ഒരു കച്ചി ഈവനായിട്ട് നമ്മൾ എല്ലാ സൈഡിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ സ്പ്രെഡ് ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പെട്ടെന്ന് ഇത് ഉണങ്ങി കിട്ടത്തുള്ളൂ. ഈ വെയിലത്തിടുന്ന ഈ ഒരു സമയത്ത് ഇതിനകത്ത് എന്തോരം ജലാംശം ഉണ്ടോ നമുക്ക് നോക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ച് തിരിക്കുമ്പോൾ തന്നെ ഇതിന് ഇത്രയും വെള്ളം വരുന്നുണ്ട്. ഇത്രയും ജലാംശം നമുക്ക് കൂൺ ബെഡ് ചെയ്യുന്ന സമയത്ത് ആവശ്യമില്ല. അതുകൊണ്ട് നമ്മളൊരു അമ്പത് പെർസെൻറ്റേജ് വെള്ളം ഇതിൽ നിന്ന് ഇപ്പം വെയിലത്തിട്ട് കളയുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു കണക്ക് നമ്മളെങ്ങനെ കണക്കാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് പിരിയുന്ന സമയത്ത് ഇതിനകത്തുനിന്ന് വെള്ളം വരരുത്, പക്ഷെ നമ്മുടെ കൈ ചെറുതായിട്ടൊക്കെ നനയണം. ഇത് ഒരു സൈഡ് മാത്രം നമ്മൾ ഉണക്കി എടുക്കരുത്, ഇങ്ങനെ തിരിച്ചിട്ടുകൊണ്ടേ ഇരിക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചിടുമ്പോഴത്തേന് ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഒരു സൈഡ് മാത്രം ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് സൈഡും ഒരേപോലെയാണ് ഉണക്കി എടുക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ കാണുന്നതിൻ്റെ തൊട്ട് ജസ്റ്റ് ഇതൊന്ന് പിടിച്ച് ട്വിസ്റ്റ് ചെയ്ത് നോക്കണം, ഇതിനകത്ത് എന്തോരം ജലാംശം ഉണ്ടെന്ന്. എന്നിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് ഉണങ്ങി കിട്ടുന്നവരെ നമ്മൾ ആ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇതിങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ടുകൊണ്ടേ ഇരിക്കുക. ഈ ഒരു പ്രോസസ്സ് തന്നെ ഒന്നൊന്നര മണിക്കൂറിൽ കൂടുതൽ എടുക്കുന്നുണ്ട്. വെയിലുണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് അത്രയും സ്പീഡിൽ ഉണങ്ങി കിട്ടുന്നത്. ഇതിനേക്കാളും എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വീട്ടിൽ പഴയൊരു വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇട്ടൊന്ന് കുറച്ച് റൊട്ടേറ്റ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇതിനകത്ത് വെള്ളം ഏറെക്കുറെ ഫുള്ള് പോയി നമുക്ക് നമുക്ക് വേണ്ട രീതിയിൽ ഉണങ്ങി കിട്ടും. ഇപ്പോൾ ഇത് നമുക്ക് വേണ്ട രീതിയിൽ ഉണങ്ങി കിട്ടി. നമ്മൾ അതുകൊണ്ട് ഇത് ചരുവത്തിൽ വാരി വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മൾ കൂൺ ബെഡ് സെറ്റ് ചെയ്യാൻ തുടങ്ങും. ഈ ഒരു കച്ചി നമ്മൾ ഇനി കൂൺ ബെഡ് സെറ്റ് ചെയ്യാൻ പോകുന്ന സ്പേസിലേക്ക് മാറ്റാൻ പോവാണ്. അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ ആയിരിക്കും നമ്മൾ ബെഡ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിന് കാരണം ഇത് വെയിലത്തൊക്കെ കിടന്നൊന്ന് ചെറുതായിട്ട് ചൂടായതാണ്. എന്തെങ്കിലും ചെറുതായിട്ട് ചൂടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതെല്ലാം പോയിട്ടൊന്ന് കൂൾ ഡൗൺ ആയിട്ടായിരിക്കും ഇത് ഉപയോഗിച്ച് നമ്മൾ കൂൺ ബെഡ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. നമ്മൾ ഈ കച്ചിയിൽ തൊടിയും പിടിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. കൈയും കാലും എല്ലാം നല്ല വൃത്തിയായിട്ട് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്ത് കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതോടെ കൂൺ ബെഡ് സെറ്റ് ചെയ്യാനുള്ള കച്ചിയുടെ പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് കൊണ്ടുപോയി കൂൺ ബെഡ് ഉണ്ടാക്കിയാൽ മാത്രം മതി. എൻ്റെ എക്സ്പീരിയൻസിൽ കച്ചി പ്രോസസ്സ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനകത്തെ ഗുണങ്ങളും ദോഷങ്ങളും ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടെ ചെയ്തേക്കുക. നിങ്ങളുടെ ഡൗട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനുണ്ടെങ്കിലോ എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടെ വീഡിയോയിൽ ചെയ്തേക്കുക. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൂൺ കൃഷിയിൽ അടുത്തതായിട്ട് എന്തോ ടോപ്പിക്കിൽ വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നതായിരിക്കും.